വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ശ്രീദേവി ബാലകൃഷ്ണൻ മാഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗാധ്യക്ഷ അനിതകുമാരി, ആരാധ്യനായ മിനിസ്റ്റർ saji cherian അവർകൾ, municipal chairperson Shobha Varghese, ward councillor Susamma Abraham, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരായ അധ്യാപകരെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നല്ലൊരു കർമ്മത്തിന് സാക്ഷ്യം കുറിച്ചിരിക്കുകയാണ്. 1,32,00,000 രൂപ യുടെ പണി ഈ സ്കൂളില് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഓൺലൈനിൽ കൂടെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും കഴിഞ്ഞ 7.5 വർഷക്കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റങ്ങളെപ്പറ്റി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും അത് സശ്രദ്ധം കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കൂടാതെ നമ്മുടെ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു ചെങ്ങന്നൂരിൽ വന്ന മാറ്റങ്ങൾ സത്യമാണ്. സ്കൂളിന്റെ പഴയ ശോചനീയമായ അവസ്ഥ, chengannur മുനിസിപ്പാലിറ്റിയുടെ സ്കൂളിന്റെ ശോചനീയമായ അവസ്ഥയെല്ലാം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പരിധിവരെ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ അല്പം ആശ്വാസമുണ്ട്. കാരണം ഏത് സ്കൂളിലും എപ്പോൾ ചെന്നാലും അവരുടെ ഇല്ലായ്മകൾ പറയാൻ HM-മാർക്ക് സമയമുണ്ടായിരുന്നു. ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും മാറ്റം വന്നിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കിട്ടുന്നത് 10 ലക്ഷം രൂപയാണ് വിദ്യാഭ്യാസ രംഗത്ത്. ആദ്യം കിട്ടിയ പൈസ ഈ സ്കൂളിന് വേണ്ടിയാണ് മുടക്കിയത്. അത് ഈ വാർഡിലെ കൗൺസിലർ കൂടിയായ സൂസമ്മ എബ്രഹാമിന്റെയും എന്റെയും നിർദ്ദേശപ്രകാരം ആദ്യം 10 ലക്ഷം രൂപ ഈ സ്കൂളിന് തന്നെ മുടക്കി. രണ്ടാമത് മുടക്കിയത് ഗേൾസ് ഹൈസ്കൂളിനാണ്. മൂന്നാമത് കിഴക്കേനട, അതായത് എൻ്റെ വാർഡിൽ നിൽക്കുന്ന സ്കൂളിന് മൂന്നാം വാർഡിലേക്കാണ് വെച്ചിരിക്കുന്നത്. കൂടാതെ ലൈബ്രറി പുസ്തകങ്ങൾക്ക് വേണ്ടിയും സ്കൂളിലെ നിർദ്ദേശമനുസരിച്ച് ലൈബ്രറി പുസ്തകങ്ങൾ മേടിക്കുന്നതിനുള്ള നാളെ മറ്റന്നാളുമായിട്ട് അതിൻ്റെ നടപടികളും തീർന്നിരിക്കും. അങ്ങനെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം പരിമിതികൾ ഉള്ളിൽ നിന്നുകൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മന്ത്രി ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരുവിധം രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ മന്ത്രി ഇവിടെ ഇരുന്ന് തന്നെ പറഞ്ഞു, ഇതിൻ്റെ മേളിലത്തെ ശോചനീയമായ അവസ്ഥ പറഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ അവസ്ഥ അതിലും പരിതാപകരമാണ്. മന്ത്രി കനിഞ്ഞെങ്കിലേ ബാക്കി കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി 2 വർഷം ഞങ്ങൾക്കുണ്ട് എങ്കിൽ പോലും ഒട്ട വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഞങ്ങളുടെ ഓരോ വാർഡുകളിലുമുണ്ട്. വിദ്യാഭ്യാസത്തിന് കിട്ടുന്ന ഈ ചെറിയ തുക മാത്രമായിരിക്കും. എങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തൊട്ടേറെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം. ഇവിടെ മുൻകാലങ്ങളിലെ കൂട്ടല്ല, ഇനിയും കുട്ടികൾ പഠിക്കുക, അതിൻ്റെ ആവശ്യകതയെ പറ്റിയൊക്കെ ഇവിടെ മന്ത്രി സൂചിപ്പിച്ചു. ഭാവി തലമുറ എങ്ങനെ വളരണം, അവർക്ക് വേണ്ടിയ സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു, കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി അവർ പഠിക്കണം, അധ്യാപകരെങ്ങനെ പഠിപ്പിക്കണം എന്നതിനെ പറ്റിയൊക്കെ മുഖ്യമന്ത്രി ഇവിടെ ഓൺലൈനിൽ കൂടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ സൂചിപ്പിച്ചു. അങ്ങനെ സമൂഹത്തിന് ഒട്ടേറെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നല്ല കുട്ടികളെ വാർത്തെടുക്കുവാൻ അധ്യാപകരും അതുപോലെ തന്നെ മാതാപിതാക്കളും സമൂഹവും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ യോഗത്തിന് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.